ഹായ്, എവിടെ പോവാ?
ഹായ്,
ഇങ്ങോട്ട് ഇങ്ങോട്ട്, അങ്ങോട്ട് പോയാ അങ്ങ് കുഴിയിൽ പോവും.
സന്തോഷം കൊണ്ട് എനിക്കിരിക്കാൻ വയ്യേ, ഞാൻ പുറത്തിറങ്ങിയേ. ആ നമുക്ക് ലഞ്ച് ഇന്നും പുറത്താക്കാം.
ആ, ഈ പണ്ടൊരു പിന്നെ ഒരു സിനിമ ഒരു ഡയലോഗാണ് ഓർമ്മ വരുന്നത്.
ആ
ഈ വല്ലപ്പോഴുമുള്ള പുറത്താകൽ സ്ഥിരമായ അകത്താകലിന്റെ മുന്നോടിയായിട്ടാണ് എന്നാണ് കേട്ടിട്ടുള്ളത്.
ആണോ?
ആ, അത് ഏത് സിനിമയിലാണെന്നറിയാവോ?
എനിക്ക് ഒരു സിനിമ എനിക്ക് ഇന്ന് നടക്കുന്ന പോലെ എനിക്കൊരു
ചിത്രം. ചിത്രത്തില് മുകേഷ്, മുകേഷ് അല്ലല്ലോ, ആ ആരെങ്കിലും ആവട്ടെ, പറയുന്ന ഒരു ഡയലോഗാണത്.
ആരെങ്കിലും ആവട്ടെ.
ആ,
ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നും ലഞ്ച് പുറത്താക്കാം.
ആണോ?
ആ ലഞ്ച് വ്യത്യസ്തമായിട്ടുള്ളതൊന്നുമല്ല നമ്മൾ കഴിക്കുന്നത് തന്നെ, പക്ഷെ നമുക്കതൊരു വ്യത്യസ്തമായി പുറത്തിരുന്ന് കഴിക്കാം.
ആ ആ ഉം ഉം ഉം.
എനിക്കിതൊരു തലകറക്കം വരാനാ. അപ്പൊ നമുക്ക് നമുക്ക് ഇത് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് കാണിച്ചു തരാം. നല്ല ചുവന്ന മട്ട അരിയാണ് ഇടുന്നത്. മട്ട അരി മട്ട അരി വെച്ചിട്ട് നമ്മളിവിടെ പുറത്ത് നിന്ന് ഒരു ലഞ്ച് ഉണ്ടാക്കുകയാണ്. അവസാനം കാണാം, അത് നമ്മൾ പറയുന്നൊന്നുമില്ല എന്താണെന്ന്. ഇപ്പൊ മട്ടയരി കുക്കറിലിട്ട്, വിറകടുപ്പിലാണ് ചെയ്യാനുള്ള, വിറകടുപ്പിൽ ചെയ്യാനുള്ള സൗകര്യം അതുകൊണ്ട് കുക്കറിൽ ഇട്ട്. അപ്പൊ എന്നിട്ട് നമ്മളതിൽ ആവശ്യമായ വെള്ളമൊക്കെ അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ എടുത്തോണ്ട് വന്ന് ഇതിലൊഴിച്ച് മൂന്നാലഞ്ച് വിസിൽ കേൾപ്പിച്ചെടുക്കും. രണ്ടു മൂന്ന് വിസിൽ കേൾക്കണമെന്ന് തോന്നില്ലേ? നമുക്ക് വെന്തായിരുന്നല്ലേ. ഏത്തക്ക, മത്തങ്ങ, ചേമ്പ്, കിഴങ്ങ്, കപ്പ, ചേന, ഇത്രയും സാധനമാണ് നമ്മളിപ്പം ചെത്തിയെടുക്കുന്നത്. ഇത് നമുക്ക് ചെത്തിയെടുത്ത് നമുക്ക് ലഞ്ച് വ്യത്യസ്തമായി ഇന്ന് ചോറും കറിയൊന്നും അല്ലാതെ നമ്മളിന്ന് വെറൈറ്റി വെറൈറ്റി ഒന്നും അല്ലാന്ന് ഇപ്പം ആൾക്കാരിപ്പോൾ പറയും, ഓ ഇവർക്ക് എന്ത് ഒരു വെറൈറ്റി ഇല്ല. നമുക്കിത് വെക്കാം, വെച്ച് കഴിക്കുമ്പോൾ കാണാം ഒരു കൊതി, അത്ര തന്നെ അല്ലേ കാക്കേ? കാക്കച്ചി.
യെസ്
ആ
യെസ് ബോസ്, പറയൂ.
ജപ്തി നോട്ടീസുകൾ വരുമ്പോൾ വളരെ ആശ്വാസ സന്തോഷകരമാണല്ലോ.
ആ, അവരെങ്കിലും നമ്മളെ ഓർമ്മിക്കുന്നുണ്ടല്ലോ.
ഓക്കെ, അങ്ങനെ നമുക്കിത് അരിഞ്ഞെടുക്കാം. ഏത്തക്കായാണ്. ഇതെന്താ?
Happy birthday
ആരുടെ?
ആരുടെയോ
അമ്മച്ചിയുടെ.
അമ്മച്ചിയുടെ. അമ്മച്ചിയുടെ ഇല്ല, അമ്മച്ചിയുടെ
ആരുടെയോ
അമ്മച്ചി അമ്മച്ചി വരുമ്പോ ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ കൊടുത്താൽ മതി.
പുളിമിഠായി.
ഉം.
അപ്പം നമുക്ക് അരിഞ്ഞു വെച്ചതെല്ലാം കൂടെ ഈ കുക്കറിൽ വെച്ച് ഒരു മൂന്ന് വിസിൽ കേൾപ്പിച്ചെടുക്കാം. എന്നിട്ട് ഇത് കറിയാക്കാം. സ്പെഷ്യൽ കറിയാണെന്ന് അറിയാലോ. നമ്മൾ കുക്കർ വേവിച്ചതേ അങ്ങോട്ട് ഉടച്ചെടുക്കുകയാണ് കേട്ടോ. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഏത്തക്കയും മരച്ചീനി, കപ്പ, പിന്നെന്തോന്ന് ചേന, ചേമ്പ്.
ചേന, ചേമ്പ്.
ഇനി നമ്മളിതിലേക്ക് വേറൊരു സംഭവം കൂടി ഇപ്പം ചേർക്കും. ഒരു ഹെൽത്തി ഡിഷ് അസ്ത്രമാണ് ഉണ്ടാക്കുന്നത്. അസ്ത്രം നമ്മൾ എളുപ്പത്തിൽ അസ്ത്രം ഉണ്ടാക്കി നമ്മൾ കുറേ കാണിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് റെസിപ്പിയൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കത് ഉണ്ടാക്കാം. കടലയാണ് നാലഞ്ച് വിസിൽ കേൾപ്പിച്ച വേവിച്ച് വെച്ചിരുന്ന കടല ഇതിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ അസ്ത്രം ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ തോനെ ഇട്ടിട്ടുണ്ട്.
പുറത്തെ വൃശ്ചിക മാസത്തിലെ അസ്ത്രം സ്വാമി കഞ്ഞി, അയ്യപ്പൻ കഞ്ഞി എന്നൊക്കെ പറയുന്ന ഒരു കഞ്ഞിയാണ് നമ്മൾ എന്ന് ചെയ്യുന്നത്. നമ്മൾ ഇരുമ്പേട്ടി വെക്കുന്നതുകൊണ്ടാണ് ഈ കറി, അല്ല ഈ കളറ്. ഓക്കെ. ആ ഇനി അരപ്പിട്ട് കൊടുക്കാം. അരപ്പെന്ന് പറയുന്നത് എടുത്ത് കാണിക്കോ. തേങ്ങ അറിയാലോ, തേ അരമുറി തേങ്ങ ഇതോരിക്കുന്നു, ഇതായിരിക്കുന്നു. മഞ്ഞപ്പൊടി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇല്ലേ, ഇത്രയും കൂടെ അരച്ച്, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, തേങ്ങ, കറിവേപ്പില, പച്ചമുളക്.
ചെറിയ ഉള്ളി.
ഇനി നമുക്ക് തേങ്ങയൊക്കെ വറുത്തിട്ട് കറിവേപ്പില, പച്ച കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങയൊക്കെ വറുത്തിട്ട് താളിച്ചെടുക്കാം. നമുക്ക് കടുക് താളിക്കാം. അതിനായിട്ട് ചെറിയ പാൻ വെച്ച് കൊടുത്ത് അതിലേക്ക് നമ്മൾ കടുകും വറ്റൽമുളകും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ മൂക്കിട്ടോ. വെളുത്തുള്ളി, ചെറിയ ഉള്ളി, വറ്റൽമുളക് നന്നായിട്ട് മൂ ഉഴുന്ന് പരിപ്പ്, ഉഴുന്ന് പരിപ്പില്ല, ഉഴുന്ന് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. നല്ല തേങ്ങയും കൂടെ വറുക്കാം. ഇപ്പം തേങ്ങ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. മൂത്തപ്പം നമ്മൾ അതിലേക്ക് കാശ്മീരി പൊടി ഇട്ട് കൊടുക്കുക. ഞാൻ പറഞ്ഞില്ല ഒരാൾ വന്നു. അപ്പം നമ്മൾ കടുക് താളിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. സൂപ്പർ കറി, കഞ്ഞിയും കറിയും. ആ അപ്പം ഒരു കാര്യം ചെയ്യ്,
നിങ്ങൾ
റെഡിയാവും. അമ്മച്ചി ഒരു യാത്ര കഴിഞ്ഞെത്തിയതാണ്. യാത്ര പോയിട്ട് വന്ന് നിൽക്കുകയാണ്. പേഴ്സിൽ പൈസ പോണേരുന്നു.
ചേച്ചി പൈസ ഉള്ളതെല്ലാം തീർന്നു.
ഉള്ളതെല്ലാം തീർത്ത് അവിടെ കുറേ പൈസ കൊണ്ടാണ് പോയത്.
ബാങ്കിൽ ബാങ്കിൽ പോകാറുണ്ട്. എവിടെ? ഒരു മാസം
അപ്പോൾ കഞ്ഞി റെഡിയായി. അപ്പോൾ നമ്മൾ കഞ്ഞി ഇട്ടിട്ട് ഇനി തേങ്ങാപ്പാൽ ഒഴിക്കും. ഉപ്പ് ഇപ്പോഴാണ് ഇട്ടാ. എന്നിട്ട് തേങ്ങാപ്പാലൊഴിക്കും. തേങ്ങാപ്പാലൊഴിക്കാം. ഇത് വിറകടുപ്പിലൊക്കെ വേവിക്കണം, അതാണ് ഒരു ടേസ്റ്റ്.
അത് ചെറിയ അരി എടുത്തില്ലായിരുന്നു.
പിന്നെ നിങ്ങൾ വെള്ള അരി എടുത്ത് വെച്ചാൽ ഇവിടെ വേവിക്കാം. അമ്മ ചുവന്ന അരിയാണ് വയ്ക്കുന്നത്. ആ
അത് ശരി.
Billy, hello, hi Billy. Billy Billy ഒരു അഹങ്കാരി ആയതുകൊണ്ട് ബില്ലിനെ നമ്മൾ ഇവിടെ ഇപ്പോൾ കയറ്റാറില്ല. നമസ്കാരം. അടുത്ത് വെച്ചെടുക്കുകയാണ്, കുറച്ചുകൂടെ ദൂരോട്ടിരിക്കാൻ. കർഷകൻ കർഷകൻ വന്നിട്ടുണ്ട്.
കർഷകനാണ്. ബേസിക്കലി ഞാനൊരു കർഷകനാണ്.
ആ എവിടെ പോയിട്ട് വന്നമ്മ?
ഞാൻ വിദേശത്ത് പോയി.
ആ അപ്പം അത് ഏതേ പകിതാ ഈ ആളിന് കഞ്ഞി കൊടു.
പോരട്ടാ.
സിനിമ ഷൂട്ടിങ് ഞാൻ പോരട്ടെന്നൊക്കെ ചോദിക്കുന്നത്.
ആ മതി മതി മതി.
മതി മതി. കർഷകശ്രീ
അസ്ത്രം ഒരു സൈഡിലോട്ട് ഒഴിക്കൂ.
അസ്ത്രം അസ്ത്രം
ഉം, മതി.
എല്ലാട്ടും പോണു.
അസ്ത്രം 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 അസ്ത്രം. പ്ലാവില കരണ്ടി വേണം.
ഉം,
രാവിലെ ഇവിടെ
ഇത് ആ മതി മതി മതി. ഇത് അയ്യപ്പൻ കഞ്ഞിയുടെ അതേ ഓർമ്മയുണർത്തുന്ന നമ്മളുടെ
കേട്ടോ.
ഉം,
അസ്ത്രവും കഞ്ഞിയും. നമ്മളൊക്കെ പറയുന്ന അയ്യപ്പൻ കഞ്ഞി, ആൾക്കാർ സ്വാമി കഞ്ഞി എന്ന് പറയും.
മതിയാ? മതി.
ആ ആ കാക്കച്ചി.
ഉം. കുടിച്ചോക്കട്ടാ, ചൂടല്ലേ?
ഓ ഓ ഞാൻ ഊതയുണ്ട് ഇവിടെ ക്യാമറയിൽ.
ഉം. പൊളിയാണ് കേട്ടാ.
ആണോ?
ഉം.
മതി, കൊച്ചു പോവോ.
തന്നെ.
സംഭവം അസ്ത്രം മാത്രം ഒന്ന് കുടിച്ചോക്കട്ടെ, ചൂടായതുകൊണ്ടേ.
ആ ആ ആസ്വദിച്ച് കുടിക്കണേ.
ഉം.
കരണ്ടിക്കളെ
ആ ചൂടായതുകൊണ്ടങ്ങനെ തോനെ എടുത്ത് കുടിക്കാൻ പറ്റത്തില്ല കേട്ടോ.
ആ
ഉം.
നമ്മൾ ഇരുമ്പേട്ടി വെച്ചോണ്ട് ആ മഞ്ഞയ്ക്കൊരു
വെള്ളം കസേര.
ആ
മഞ്ഞയുടെ മഞ്ഞ അങ്ങ് പോയി അല്ലേ?
ആ മഞ്ഞ ഇങ്ങ് പോയി. നമുക്ക് അതിനനുസരിച്ചിട്ടൊരു പാത്രം മേടിക്കണം.
ഉം.
ആ തന്നെ.
Super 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 super. ഇവിടെ ഇരി.
അമ്മച്ചി അയ്യപ്പൻ കഞ്ഞി.
എന്നിട്ട് ഇവിടെ വെച്ച് കുടി. ആ അവിടെ അവിടെ ഇരിക്കുന്നു. അത് കൈ ചൂടാവൂലേ?
ആ കുടി കുടി കുടി. ഇവിടെ ഷൂട്ടിങ്ങൊന്നുമില്ല.
ഉം.
അമ്മച്ചി എന്നെ തന്നെ പറഞ്ഞു. ഡേയ് നീ ഇന്നലെ ഈ അത് നിന്റെ അവിടുത്തെ അമ്പലത്തിൽ കുടിച്ചെന്ന് പറഞ്ഞു.
ഉം. ഉം.
ഏ അയ്യപ്പൻ കഞ്ഞി ചൂടോടെ കുടിച്ചെന്ന് പറഞ്ഞു.
ഉം.
നീ തണുത്തിട്ട് കുടിയടി.
ഞാൻ പറഞ്ഞിട്ടില്ലേ എന്റെ കയ്യിൽ കിട്ടി കഴിഞ്ഞാൽ പിന്നെ ഞാൻ നോക്കിക്കൊണ്ടിരിക്കും. ഇന്നലെ തികഞ്ഞായിരുന്നു, കഞ്ഞിയൊക്കെ തികഞ്ഞായിരുന്നു.
സമ സമാധാനപരമായി കുടിക്കണം.
ഉം.
തണുക്കണം. ആ തണുത്താലേ അതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ. പോ പോ.
ടേസ്റ്റ് ഇച്ചിരി കുറഞ്ഞാലും വേണ്ടൂല, ചൂടോടെ കുടിക്കണം.
ആ
ഉം.
ഇതേ ഇത് ബില്ലിക്ക് എവിടെ കൊടുക്കാൻ പോണ്?
ഇത് കുടിക്കൂലേ?
ഇത്തിരി കൊടുക്കണം, അല്ലെങ്കിൽ പാവം.
എടാ നീ കുടിക്കൂലടാ. ആ പട്ടി.
അടിപൊളി. ചിക്കൻ മാത്രം കഴിക്കുന്ന ബില്ലി, മീൻ മാത്രം കഴിക്കുന്ന ബില്ലി. ബീഫിൻ്റെ അച്ചാറൊന്നും കഴിക്കൂല, ചിക്കൻ്റെ അച്ചാറൊന്നും കഴിക്കില്ല. ആ അപ്പൊ കാക്കച്ചി, ഈ കഞ്ഞി കുടിക്കുമ്പോൾ എന്തെങ്കിലും നൊസ്റ്റാൾജിക് ഓർമ്മയുണ്ടാ?
ഉം.
ഇല്ല.
ഇല്ല.
ആ അമ്പലവുമായി ബന്ധപ്പെട്ട, ശബരിമലയുമായി ബന്ധപ്പെട്ട ആൾക്കാർക്കാണ് ഇത് കഴിക്കുമ്പോൾ നൊസ്റ്റാൾജിക് ഓർമ്മ വരുന്നത്.
ഉം. ഉം.
അസ്ത്രം വയ്ക്കാൻ എല്ലാവർക്കും അറിയാം അല്ലേ?
ഉം. അല്ല, ഇത് കുടിക്കുമ്പോഴത്തേക്ക് ഓർമ്മ വരുന്നത് പറഞ്ഞാൽ പള്ളിയിൽ പോയി നോമ്പ് കഞ്ഞി കുടിക്കുന്നത് നോമ്പിന്.
ആ ആ ആ ആ ആ ആ കഞ്ഞി വേറെ ടേസ്റ്റാണ്, മൊത്തത്തിൽ മാറും.
ഉം. പക്ഷെ അതിങ്ങനെയല്ല കഴിക്കുന്നത്. ഉം. അതിങ്ങനല്ല.
ആ എനിക്ക് ആ പള്ളിയുടെ കാര്യം പറഞ്ഞപ്പോൾ ഒരു കാര്യം വന്നു.
ആ.
ഇന്നലെ ബാങ്ക് സമയത്ത്, ആ അപ്പോഴേ ബാങ്ക് കേട്ട കേട്ട സമയത്ത് ഒരാൾ പറയാണ്, നിങ്ങൾ ആ ബാങ്കിനെ ഒന്ന് ബഹുമാനിക്കേ.
ഉം. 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 യെസ്, അത് വേണ്ടതായിരുന്നു.
ആ പിന്നെ ഇപ്പൊ സംസാരിക്കാതിരിക്കാൻ.
ഉം.
ഉം
സാധാരണ സംസാരം നിർത്തേണ്ട കാര്യമില്ല.
ഉം
മൈക്ക് പോലുള്ള സംഭവങ്ങൾ ആ സമയത്ത്.
ആ പ്രസംഗം അങ്ങനെയുള്ളതൊക്കെ ഒന്ന് നിർത്തി വെക്കും.
ഉം. ഉം. അല്ലാതെ നമ്മൾ വീട്ടിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നവർ സംസാരിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഒച്ചയും ബഹളമൊന്നും ഉണ്ടാക്കായിരുന്നാലും.
ഒരു റെസ്പെക്റ്റ്.
ഉം. അത്രേ ഉള്ളൂ. അല്ലാതെ ഉം, സംസാരിച്ചെന്ന് പറഞ്ഞ് കുഴപ്പമില്ല.
അതിൽ പടച്ചോൻ നേരിട്ട് വന്ന് എന്നെ ഡിസ്മിസ് ചെയ്യുന്നില്ല.
ഉം.
കാരണം നമ്മളത് ബഹുമാനിക്കണം.
ഉം.
ഏത് ആരാധനാലയങ്ങളിൽ നിന്നും ഒരു ഇത് വരുമ്പോൾ നമ്മൾ അതിനെ ഒന്ന് ബഹുമാനിക്കണം, ഇല്ലേ?
ഉം. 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 അതെ.
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അപ്പോൾ ayyappankanji കുടിക്കുകയാണ്.
ഉം.
നിങ്ങളുടെ അനുഭവം പറയൂ.
ayyappankanji കിട്ടില്ലെന്നൊന്നും പറയരുത് ഇവിടെ.
ayyappankanji
അതെ, അവസാനം.
വൃശ്ചിക മാസത്തിൽ ayyappankanji കിട്ടിയില്ല എന്നൊന്നും പറയരുത്.
വിശ്വാസത്തിൽ ayyappankanji കിട്ടിയില്ല എന്ന് പറയുന്ന ഒരു പരാതിയാണ്.
ഇനി പരാതിയല്ലേ?
പരാതിയല്ല, ayyappankanji അതൊരു പ്രധാനപ്പെട്ടതാണ്.
അതാ അതാണ് തരുന്ന.
ayyappankanji
ശബരിമല പോണാ?
ശബരിമലയിൽ പോകാനൊന്നും വയ്യ.
അത് നടക്കാൻ വയ്യെന്ന്.
അത് ശരി.
അവിടെ ഒരു ദൈവം ഇവിടെ ഒരു ദൈവം ഒന്നുമില്ലല്ലോ.
അവിടെയുമില്ല ഇവിടെയുമില്ല. ആ കോപ്പിറൈറ്റ് വരും, പാടുന്നില്ല. നിങ്ങളെല്ലാവരും കുടിക്കുന്നു,
ഉം.
സൂപ്പർ.
ഞാൻ കുടിക്കണോ? എൻ്റെ ayyappankanji അസ്ത്രവും കഞ്ഞിയും ഇങ്ങനെ ഇളക്കി ഇങ്ങനെ ഇളക്കി ഇങ്ങനെ ഇളക്കി ഇങ്ങനെ എടുത്ത് ഇങ്ങനെ. ഉം
തണുത്തില്ലേ?
ഉം.
ഉം ഉം പോളിയെന്ന് പറഞ്ഞ പോളി മാസ് ടേസ്റ്റ്. ഓ, ഇത് എന്തോന്ന് രുചിയാണ് ഈ കറിക്ക്. ഇത് ഓണാട്ടുകരക്കാരുടെ സ്പെഷ്യലാണ് അസ്ത്രം എന്ന് പറഞ്ഞത്. ഞാൻ എനിക്ക് ഇന്നലെ ഇത് പിന്നെ ഒരു കൊതി വന്നത് ഇന്നലെ സുബിത്ത് നമ്മളെ ഫ്രണ്ടാണ്. അപ്പോൾ ആള് പിന്നെ ഇങ്ങനെ കഴിക്കുന്നുണ്ട്. അപ്പോഴാണ് എനിക്ക് പിന്നെയും കൊതി വന്നത്. അപ്പോൾ ഇന്ന് അതായിക്കോട്ടെ എന്ന് വിചാരിച്ചു. അടിപൊളി കഞ്ഞിയും കറിയും. ഇത് മിസ് ചെയ്യുന്നവർ ഉണ്ടാക്കി കുടിക്കണം. പ്രവാസികളെയാണ് എനിക്ക് ഭയങ്കര വിഷമം. പ്രവാസികളുടെ അടുത്തുള്ള വിഷമം എനിക്ക് തീരുന്നേ ഇല്ല കേട്ടോ. ഭയങ്കര സൂപ്പർ. പിന്നെ ഒരു കാര്യം ചോദിക്കട്ടെ, എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ അവരുടെ ഉള്ളിൽ കരയുകയായിരിക്കുമോ? ആയിരിക്കുമോ?
ഏയ്
എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ
നോ,
കരയുന്നവരും കാണും,
ഞാനെപ്പോഴും ചിരിച്ചോണ്ടല്ലേ കിടക്കുന്നത്.
ഉള്ളിൽ കരയണം,
അല്ല, അതാ ഞാൻ പറഞ്ഞ അങ്ങനെ അല്ലെന്ന് പറഞ്ഞത്.
അവള് കരയണമെന്ന്.
ഉം.
അങ്ങനെ ഉള്ളവരും കാണുമെന്ന്.
അതെ, അങ്ങനെയുള്ളവരും കാണും.
കൊള്ളാം, സൂപ്പർ ടേസ്റ്റി കഞ്ഞിയും
കരയുന്നെന്ന് മാത്രം പറയില്ലേ.
ഉം.
കറിയും ഇതേപോലെ ഉണ്ടാക്കി നോക്കണേ. അപ്പം ഇന്നത്തെ ചോറ്റുപാത്രം ഇങ്ങനെ അങ്ങ് അവസാനിക്കട്ടെ.
ഇലയിലൊക്കെ ഒഴിച്ചപ്പം നല്ല ടേസ്റ്റ് അല്ലേ?
ഉം ഇലയിലെ
ഇലയുടെ ടേസ്റ്റ് കൂടെ.
ഉം.
ടേസ്റ്റും
Super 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 super.
എവിടെ കഞ്ഞി തീർന്ന്.
തീർന്നുപോയി. അടിപൊളി.
അങ്ങനെ ഇരിക്കുന്ന കൊണ്ട് പോരെ.
മതി.
പാവം ബില്ലി പോയി പിണങ്ങി കിടക്കുന്നു.
വിളിക്ക് വേണ്ട.
ഇത് ചിക്കൻ ഇല്ലാതെ കഴിക്കൂല.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ അസ്ത്രവും കഞ്ഞി.
ഏ സൂപ്പർ ഫാസ്റ്റ് ഒക്കെ പോന്ന്.
എനിക്ക് ആ ആൾക്കാരെയൊക്കെ കാണുമ്പോഴേ ഇത് കഞ്ഞി കൊടുക്കണമെന്ന് തോന്നുന്നു.
ഉം. ഉം.
അപ്പം ടാറ്റാ.